ഇസ്രയേൽ ഹിസ്ബുള്ള സംഘർഷം രൂക്ഷമായതിനു പിന്നാലെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഇസ്രയേൽ. നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥയാണ് ഇസ്രയേൽ പ്രഖ്യാപിച്ചത്. ഞായറാഴ്ച രാവിലെയാണ് മേഖലയിൽ സംഘർഷം ഉടലെടുത്തത്. തങ്ങളെ ആക്രമിക്കാൻ ഒരുങ്ങുന്നുവെന്നാരോപിച്ച ഇസ്രയേലാണ് ആദ്യം പ്രകോപനം സൃഷ്ടിച്ചത്. തൊട്ടുപിന്നാലെ ഹിസ്ബുള്ളയും തിരിച്ചടിച്ചു. ഇതോടെ സംഘർഷം വ്യാപകമാകുമെന്ന പ്രതീതിയുണ്ടായി. പിന്നാലെയാണ് അടിയന്തരാവസ്ഥ വരെ ഇസ്രയേലിന് പ്രഖ്യാപിക്കേണ്ടി വന്നത്. മുതിർന്ന കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ വധിച്ചതിലുള്ള തിരിച്ചടിയെന്ന നിലയ്ക്കാണ് ഇസ്രയേലിന് നേരെയുള്ള ആക്രമണത്തെ ഹിസ്ബുള്ള വിശേഷിപ്പിച്ചത്. വ്യോമ മേഖലയിലും ഇസ്രയേൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതോടെ തെല്ലവീവിലേക്കും പുറത്തേക്കുമുള്ള ഷെഡ്യൂൾ ചെയ്ത വിമാനങ്ങൾ ഏറെ വൈകി. സുരക്ഷാ ആശങ്കകൾ കാരണം ബെൻ ഗുറിയോൺ എയർപോർട്ട് തന്നെ താൽക്കാലികമായി അടച്ചു. ഇസ്രയേലിലെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളവും ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നുമാണ് ബെൻ ഗുറിയോൺ. എന്നാൽ മണിക്കൂറുകളോളം അടച്ചുപൂട്ടിയതിന് പിന്നാലെ ഗുറിയോൺ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പിന്നീട് പുനരാരംഭിച്ചതായി ഇസ്രയേൽ വ്യോമയാന അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. വ്യോമ മേഖലയെ മാത്രമല്ല, ബീച്ചുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും ഇസ്രയേൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകി. അധിനിവേശ നഗരമായ ഹൈഫയിലെ ബീച്ചുകൾ അടച്ചിടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ടെൽ അവീവ് യൂണിവേഴ്സിറ്റി അടക്കം നിരവധി സർവകലാശാലകൾ പരീക്ഷകൾ മാറ്റിവെച്ചു. സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് എന്നാണ് ഇസ്രയേൽ ചാനലായ ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഞായറാഴ്ച രാവിലെ തന്നെ അടിയന്തര സുരക്ഷാ ക്യാബിനറ്റ് യോഗവും ചേർന്നു. ഞായറാഴ്ച കൂടേണ്ടിയിരുന്ന പ്രതിവാര സർക്കാർ യോഗം നിലവിലുള്ള സുരക്ഷാ ഭീഷണികളെ തുടർന്ന് മാറ്റിവയ്ക്കുകയും ചെയ്തു. വടക്കൻ ഇസ്രയേലിലെ ചില നഗരങ്ങളിലും വ്യോമാക്രമണ സൈറനുകൾ മുഴങ്ങുന്നുണ്ട് എന്ന് ചാനൽ ട്വൽവ് ഉൾപ്പെടെയുള്ള ഇസ്രയേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രയേലിന്റെ നിർണായക സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ സ്ഫോടകശേഷിയുള്ള നിരവധി ഡ്രോണുകൾ തൊടുത്തുവിട്ടു എന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കിയത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടത്തിയെന്നാണ് ഇസ്രയേൽ അവകാശപ്പെട്ടത്. മെറോൺ താവളവും അധിനിവേശ ഗോലാൻ കുന്നുകളിലെ നാല് സ്ഥലങ്ങളും ഉൾപ്പെടെ പതിനൊന്ന് ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്നാണ് ഹിസ്ബുള്ള അറിയിക്കുന്നത്. എന്നാൽ ആയിരക്കണക്കിന് വരുന്ന ഹിസ്ബുള്ള റോക്കറ്റ് ലോഞ്ചറുകളെയാണ് തങ്ങൾ ആക്രമിച്ചത് എന്നാണ് ഇസ്രയേൽ അവകാശപ്പെട്ടത്. അതേസമയം തങ്ങളുടെ വിക്ഷേപണ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന ഇസ്രയേലിന്റെ അവകാശവാദം ഹിസ്ബുള്ള നിഷേധിച്ചു. ഇസ്രയേലിനെതിരായ തിരിച്ചടിയുടെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയതായും അവർ വ്യക്തമാക്കി. ഇസ്രയേൽ അവരുടെ വടക്കൻ പ്രദേശങ്ങളിൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട് എങ്കിലും നിലവിൽ ആക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതിന്റെ ഭാഗമായാണ് നിർത്തിവച്ച വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചത്. എന്നാലും മേഖലയിൽ ഇപ്പോഴും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Iran, Lebanon, Syria, Yemen, Gaza എന്നിവിടങ്ങളിൽ നിന്ന് ഒരേ സമയം ഇസ്രയേലിന് നേരെ ആക്രമണം ഉണ്ടാകുമെന്നായിരുന്നു വാർത്തകൾ പുറത്തുവന്നിരുന്നത്. യുദ്ധം വ്യാപിക്കുന്നത് ഒഴിവാക്കണമെന്ന് യൂറോപ്പും അമേരിക്കയും ഇറാനോട് ആവശ്യപ്പെട്ടിരുന്നു. ആദ്യം ഇസ്രയേലിനെ ഉപദേശിക്കൂ എന്ന മട്ടിലായിരുന്നു ഇറാന്റെ പ്രതികരണം. ഇന്ന് നടന്ന ആക്രമണത്തോടെ യുദ്ധം അവസാനിക്കില്ല എന്നാണ് കരുതുന്നത്. തെക്കൻ ലബനാനിലാണ് ഇസ്രയേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള ആക്രമണം തുടങ്ങും മുൻപ് ഞെട്ടിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഇസ്രയേലിന് ഉണ്ടായിരുന്നത്. അതിർത്തിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ വരെ ദൂരത്തിൽ ഇസ്രയേലിന്റെ മിസൈലുകൾ പതിച്ചുവെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ പ്രദേശം നേരത്തെ സൈനിക സോണായി പ്രഖ്യാപിക്കുകയായിരുന്നു. അതേസമയം ലബനാനിൽ ഒരാൾ കൊല്ലപ്പെടുകയും ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് എൻ ഐ എ ന്യൂസ് ഏജൻസിയുടെ റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നത്. ഖിയാം നഗരത്തിലാണ് ഒരാൾ കൊല്ലപ്പെട്ടത്. ഖാസിമിയയിൽ ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
ഇസ്രയേലിൽ ബെൻഗുരിയോൺ വിമാനത്താവളം അടച്ചിരിക്കുന്നു. വടക്കൻ ഇസ്രയേലിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചില കടൽ തീരങ്ങൾ അടച്ചിട്ടിട്ടുണ്ട്. ഇസ്രയേൽ സുരക്ഷാ സമിതി യോഗം ചേർന്ന് സാഹചര്യം വിലയിരുത്തുമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk Kerala Kaumudi.